ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ സ്വർണവില അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം.
ഇന്ന് 2025 ഫെബ്രുവരി മാസം 14-ാം തീയതി വെള്ളിയാഴ്ച, സമയം രാവിലെ 10 മണി. സ്വർണവില വീണ്ടും ഉയർന്നു. ഇന്നൊരു ഗ്രാം സ്വർണം 10 രൂപയും ഒരു പവന് 80 രൂപയുമാണ് കേരളത്തിൽ സ്വർണവില വർധന രേഖപ്പെടുത്തിയത്.
ഇന്നത്തെ സ്വർണവില നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക.
ഇന്നത്തെ 916 സ്വർണവില ഒരു ഗ്രാം 7,990 രൂപ, ഒരു പവൻ 63,920 രൂപ. 24 ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാം 8,716 രൂപ, ഒരു പവൻ 69,730 രൂപ. 18 ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാം 6,537 രൂപ, ഒരു പവൻ 52,298 രൂപ. സംസ്ഥാനത്ത് ഇന്ന് വെള്ളി വില ഒരു ഗ്രാം 107 രൂപ, ഒരു കിലോ 1,07,000 രൂപ. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് 2,924 US dollar.
എല്ലാ ദിവസവും മാറിവരുന്ന സ്വർണവില അറിയാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യാനും നല്ല നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക.